വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 24 മുതൽ തിരുവചനങ്ങൾ. പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേലിൽ ഭരിക്കുക, നീതി നടത്തുക, വിധിക്കുക എന്നീ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അപ്പസ്തോലന്മാരെ പ്രാപ്തരാക്കുന്നത് അവരുടെ ശുശ്രൂഷ മനോഭാവം തന്നെയാണ്. യേശുവിനോടുള്ള വിശ്വസ്തതയിൽ സഹോദരനെ ശുശ്രൂഷിക്കുന്നതിലാണ് ക്രിസ്തു ശിഷ്യൻ്റെ വലിപ്പം. അധികാരമേൽപ്പിക്കപ്പെടുന്ന ക്രിസ്തു ശിഷ്യരുടെ മനോഭാവവും ശുശ്രൂഷാ ശൈലിയും വിശ്വസ്തരായ പരിചാരകരുടേതുപോലെയായിരിക്കണം. യേശുവിനോടുള്ള വിശ്വസ്തത ഭരണ ശുശ്രൂഷയിൽ ആവിഷ്കരിക്കുവാൻ വിജാതീയ ഭരണകർത്താക്കളെ പോലെ ഭരിക്കുകയല്ല, അവരുടെ അധികാരം പരിചരണത്തിലുള്ള സമർപ്പണമായിരിക്കണം. ഇത് യേശു സ്വന്തം ജീവിതത്തിലുടനീളം വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയർപ്പണം അവർക്ക് ദാസശുശ്രൂഷ ചെയ്യുന്നതിനുള്ള പുനരർപ്പണവും കുർബാന സ്വീകരണം അവർക്ക് ദാസ ശുശ്രൂഷ ചെയ്തു കൊടുക്കുവാനുള്ള ആഹ്വാനവും മാതൃകയും അധികാരവും യേശുവിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന മഹത്തായ സന്ദർഭവും തന്നെയാണ്. മറ്റുള്ളവർക്ക് ഇടയ ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ഇടയനെടുത്ത ജോലി ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.